ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാർട്ടി ഹെന്ന ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ പഠിച്ചിട്ടുള്ള കുറച്ച് എലമെന്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാർട്ടി ഹെന്ന ഡിസൈൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു A4 ഷീറ്റിന്റെ അകത്ത് ഹാൻഡിന്റെ ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്. ഹാൻഡ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഔട്ട്ലൈൻ വരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഹാൻഡിന്റെ ഔട്ട്ലൈൻ വരച്ചെടുത്തതിന് ശേഷം അതിലാണ് ചെയ്യുന്നത്. നിങ്ങൾ കയ്യിൽ ചെയ്യുകയാണെങ്കിൽ കയ്യിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു റിസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ, നമ്മളെ കൈയുടെ റിസ്റ്റിന്റെ ഈ ഒരു പോർഷൻ ഇവിടെ ആയിട്ടാണ് ആദ്യം തന്നെ ഡിസൈൻ ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം ഈ തം ഫിംഗറിന്റെ സൈഡിൽ റിസ്റ്റിന്റെ ഈ ഒരു ഭാഗത്തായി, ഇതാണ് തം ഫിംഗറിന്റെ സൈഡ് എന്ന് പറയുന്നത്. റിസ്റ്റിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സ്പൈറൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുകയാണ്. കുറച്ച് അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ മാറി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സ്പൈറൽ വരച്ചു. സ്പൈറൽ വരച്ചിട്ട് അതിന് ചുറ്റിലും ഞാൻ ലീഫ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഇതുപോലെ ഇങ്ങനെ പ്രഷറിങ് കൊടുത്ത് ലീഫ് പോലെ കൊടുത്തിട്ടുള്ള ഫ്ലവർ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലവറാണ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ തൊട്ടടുത്ത് വീണ്ടും ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം സ്പൈറൽ ചെയ്യാണ്. എന്നിട്ട് ഇവിടെയും അതേപോലെ തന്നെ ഇങ്ങോട്ടേക്ക് എനിക്ക് ഫുള്ള് കിട്ടൂല, കയ്യിലാകുമ്പോൾ നമുക്ക് ചെരിഞ്ഞിട്ടുള്ള ഭാഗത്തേക്ക് കിട്ടും. ഇതിപ്പോൾ പേപ്പറിലായതുകൊണ്ട് അവിടെ എനിക്ക് ഫുള്ള് കിട്ടൂല. ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് വീണ്ടും ഞാൻ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. സെയിം സംഭവങ്ങളെല്ലാം സെയിം മെത്തേഡ് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പഠിച്ചിട്ടുള്ള മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ഇവിടെ വീണ്ടും ഒരു ഫ്ലവറും കൂടെ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യാണ്.
ഓക്കെ, ഇതുപോലെ 4 ഫ്ലവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് വെയിൻസ്, നമ്മൾ വെയിൻസും പഠിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വെയിനാണ് ഇവിടെ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഞാനിതാ ഇവിടുന്ന് ഇങ്ങനെ കേവ് എടുത്തിട്ട് ഡോട്ടഡ് കേവ് വേണമെങ്കിൽ ആദ്യം വരയ്ക്കാം. നിങ്ങൾ തെറ്റി പോകുന്നുണ്ടെങ്കിൽ ഡോട്ടഡ് കേവ് ആക്കിയിട്ട് വരച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു കേവ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു കേവ് ആദ്യം ഡോട്ടഡ് ആയിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ ലൈനാക്കി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ലൈൻ ആക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെ ചെയ്ത് കൊടുക്കുക. കേവും ഇതുപോലെ പൊക്കി പിടിച്ച് കോണ് കുറേ ദിവസം നമ്മളിപ്പോൾ ഓർഗാനിക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഓർഗാനിക് ആണെങ്കിൽ എപ്പോഴും ഫ്രീസറിലൊക്കെ സൂക്ഷിക്കാം. ഓക്കെ, ഇതുപോലൊരു കേവ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കേവിൽ ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ലീഫാണ്. ഇപ്പോൾ ലീഫ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതുപോലെ പ്രഷറിങ് കൊടുക്കുക, വലിക്കുക. ജസ്റ്റ് ഡോട്ടല്ല, ഡോട്ടിന് ഒന്നും കൂടെ ഒന്ന് പ്രഷറിങ് കൊടുത്തിട്ട് വലിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വലിയൊരു ലീഫാക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ അധികം പ്രഷറിങ് കൊടുത്തിട്ട് വലിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പഠിച്ച ആ സെയിം ചെറുത് മതിയെങ്കിൽ ചെറുതും ചെയ്ത് കൊടുക്കുക. മിനിമലായിട്ടുള്ള ഒരു ഡിസൈനായിട്ട് കിട്ടും. ഇതുപോലെ ഇങ്ങനെ പ്രഷറിങ് കൊടുത്തിട്ട് വലിച്ചു കൊടുക്കുക. നല്ല പ്രഷറിങ് കൊടുത്താലേ കാണാൻ നമുക്ക് ഭംഗി കിട്ടുള്ളൂ കേട്ടോ. മുകളിലേക്ക് പോകുന്തോറും നമുക്ക് വേണമെങ്കിൽ സൈസ് കുറച്ച് കൊടുക്കാം. സൈസ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഷറിങ് കുറച്ച് കൊടുത്താൽ മതി. ഓക്കെ, അതേപോലെ ഇപ്പുറത്തെ സൈഡിലേക്കും ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ ചെയ്യുമ്പോൾ ഇവിടെ എനിക്ക് കുറച്ചേ കിട്ടുള്ളൂ ഭാഗങ്ങൾ. അപ്പം അതുപോലെ കുറച്ച് ഭാഗങ്ങൾ മാത്രം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലാവുമ്പോൾ നമുക്ക് ഫുള്ള് കിട്ടും കേട്ടോ. ചെരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഭാഗമാണ്, അവിടെ ഫുള്ള് കിട്ടും.
ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു കൊടുക്കാം. സെന്ററിൽ ഒരെണ്ണം ഇതുപോലെ കൊടുത്തിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു വെയിൻ അവിടെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, താഴേക്കും വെയിൻസ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഇവിടെ നിന്ന് എടുത്തിട്ട് ഒരുപാട് വലുതില്ലെങ്കിലും ചെറുത് വേണമെങ്കിൽ ചെറുത്, ഡോട്ടഡ് ലൈൻ ഇട്ടിട്ട് വേണമെങ്കിൽ ഡോട്ടഡ് ലൈൻ ഇട്ടിട്ട് ചെയ്യാം. അതല്ല കേവ് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ കേവ് ഇങ്ങനെ ഡയറക്റ്റ് വരച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലൊരു കേവ് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിലും സെയിം ലീഫ് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പ്രഷറിങ് കൊടുത്താലേ ഈ ലീഫ് കാണാൻ ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു ഭംഗി നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. മുകളിലേക്ക് മുകളിലേക്ക് ഞാൻ പ്രഷറിങ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ ഒരെണ്ണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഈ ഒരു ഫ്ലവേഴ്സിനെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളും കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ലീഫ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ലീഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ ഒരെണ്ണം ചെയ്തു, അടുത്തത് ചെയ്തു, then ഒരെണ്ണം കൂടെ ഇവിടെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മൂന്നെണ്ണം വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇവിടെ അതേപോലെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ഈ ഒരു സെയിം പ്രോസസ്സ് തന്നെ ഞാനിപ്പോൾ ഒന്ന് തിരിക്കുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് ക്യാമറ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ഫ്ലവർ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മളെ ചെറിയ ഫിംഗറിന്റെ താഴെ വരുന്ന രീതിക്ക് ഇവിടെ ഞാൻ ചെയ്ത് കൊടുക്കുകയാണ്. അതാ ഇവിടെ ഞാൻ സ്പൈറൽ ചെയ്യുന്നുണ്ട്. സെയിം ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വീണ്ടും ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ ഇതുപോലെ ഞാൻ 3 ഫ്ലവറാണ് ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു വെയിന് ഇങ്ങോട്ടേക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലും നമുക്ക് ലീഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് പഠിച്ചിട്ടുള്ള എലമെന്റ്സ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ എലമെന്റ്സും നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതുപോലെ ചെയ്ത് കൊടുത്തു. ഇനി ഇവിടുന്ന് അതേപോലെ തന്നെ ഫിംഗറിലേക്ക്, ചെറിയ ഫിംഗറിലേക്ക് ഞാൻ കയറ്റിയിട്ടൊരു വെയിന് വരയ്ക്കുന്നുണ്ട്. അപ്പൊ ഇത് ബാക്ക് ഹാൻഡ് ആണെന്നുണ്ടെങ്കിൽ നെയിൽ നമുക്ക് വരച്ചു കൊടുക്കാം. Then ഇതിലും അതേപോലെ ലീഫ് ചെയ്ത് കൊടുക്കാണ്.
ലീഫ് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കേർവ് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു കേർവ് ഇങ്ങോട്ട് ചെയ്യുന്നുണ്ട്. വളരെ തിന്നായിട്ടുള്ളൊരു കേർവ് കൊടുത്താൽ മതി. പിന്നെ അതേപോലെ ഈ കേർവ് നമ്മൾ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതിലൂടെ വന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് പോകും. അതേപോലെ തന്നെ ഇത് വീണ്ടും ഇവിടുന്ന് ഇങ്ങനെ കവറായിട്ട് ഇങ്ങനെ പോകും. ഈ ഒരു രീതിക്ക് കണക്റ്റഡ് ആയിട്ട് പോകുന്ന പോലെ കേർവ് ലൈന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോട്ട്സ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഡോട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇങ്ങനെ ഡോട്ട്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇവിടെ അതേപോലെ തന്നെ ഇടയിൽ ഓരോന്ന് വലിയതൊക്കെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങോട്ടേക്കും അതേപോലെ ചെയ്ത് കൊടുക്കാം. ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഞാൻ ചെറുതാക്കി ചെറുതാക്കി ഡോട്ട്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, then അത് കഴിഞ്ഞിട്ട് ഞാനിനി എനിക്ക് ഫിംഗേഴ്സിൽ ഡിസൈനും കാര്യങ്ങളും കൊടുക്കണമല്ലോ, അതേപോലെ തന്നെ ഇവിടെയും വേണമെങ്കിൽ നമുക്ക് ഫ്ലവർ ചെയ്യാം. നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു ഫ്ലവർ തന്നെ ഈ ഒരു ചൂണ്ടുവിരലിന്റെ ഇവിടേക്ക് കയറുന്ന ഭാഗത്തായിട്ട് സെയിം ഫ്ലവർ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. വീണ്ടും ഒരെണ്ണം കൂടെ ചെയ്ത് കൊടുക്കുകയാണ്.
ഇങ്ങനെ ഫ്ലവർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ നിന്നും വെയിൻസ് നമുക്ക് ഫിംഗറിലേക്ക് ചെയ്ത് കൊടുക്കാം. ഈ ചൂണ്ടുവിരലിലേക്ക് നിൽക്കുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് അതിൽ ലീഫ് ചെയ്യാണ്. നമുക്ക് ആകെ കുറച്ച് എലമെന്റ് കിട്ടിയാലോ ആ എലമെന്റ്സ് വെച്ചിട്ട് തന്നെ ഡിസൈൻസ് പല രീതിക്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ പഠിച്ചിട്ടുള്ളതിൽ വളരെ കുറച്ച് എലമെന്റ്സ് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പാർട്ടി തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അതിൽ നിന്ന് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നേരത്തെ ചെയ്ത പോലെ കേർവ് കൊടുത്തിട്ട് ഡോട്ട്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ഞാനിതാ ഇവിടുന്ന് ഇങ്ങനെ കേർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടെ അവസാനിക്കുന്ന രീതിക്ക് ഇങ്ങനെ ഒരു കേർവ് കൊടുത്തിട്ടുണ്ട്. ആ കേർവിനെ നമുക്ക് വേണമെങ്കിൽ കണക്റ്റഡ് ആയിട്ട് താഴേക്കും കൊണ്ടുവരാം. ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെയല്ലേ നിന്നത്, ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ വന്ന് ഇങ്ങനെ കണക്റ്റ് ആയിട്ട് വരുന്ന രീതിക്ക് ഇങ്ങനെയോ അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വേണമെങ്കിൽ ഇങ്ങോട്ടും കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. കൊടുത്തു. Then അടുത്തത് ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യും, കേർവ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. Then ആ ഒരു കണക്ഷനെ നമുക്ക് ഇവിടുന്ന് താഴേക്കും കൊടുക്കാം. ഇതാ ഇവിടുന്ന് താഴേക്കും കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അവസാനിക്കുന്ന രീതിയിൽ ഒരു കണക്റ്റഡ് ആയിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഡോട്ട്സ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഡോട്ട്സ് അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് ഗ്യാപ്പ് ഇട്ട് ചെയ്യരുത് കേട്ടോ, അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ എൻഡിൽ വേണമെങ്കിൽ നമുക്ക് ലീഫ് പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. Then ഇവിടേക്കും അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം.
മുകളിലേക്ക് ഇതേപോലെ തന്നെ ചെയ്തു കൊടുക്കും. ഓക്കെ, അപ്പോൾ ആ ഫിംഗറിലേക്കായി. ഇനി നമുക്ക് ബാക്കി വരുന്ന ഫിംഗേഴ്സിലും കൂടെ നോക്കിയാൽ മതി. ബാക്കി വരുന്ന ഫിംഗേഴ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ വേണമെങ്കിൽ ഒരു കേവും കൂടെ ഇവിടെ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ചെറിയ ലീഫുകൾ കൊടുത്തിട്ട് ഒരു കേവ് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഓവറായിട്ട് ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടോ, ഒന്നുകൂടെ ഭംഗിയാവും എന്ന് തോന്നുകയാണെങ്കിൽ എവിടെയെങ്കിലും കേവും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഞാനൊന്ന് തിരിച്ചു പിടിക്കുന്നുണ്ട് ഫിംഗേഴ്സിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഫിംഗറിൽ ഞാനിതാ ചെറിയ ഫിംഗറിൽ ഓൾറെഡി ആയി. ഈ ഒരു ഫിംഗറിലേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതാ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് സെയിം ഫ്ലവർ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്, നെയിലിൻ്റെ അടുത്തായിട്ട് വരുന്ന രീതിക്ക്. വീണ്ടും ഫുൾ കിട്ടൂല, ഒരു ഹാഫ് സ്പൈറൽ പോലെ കൊടുത്തിട്ട് കുറച്ച് ഭാഗം ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. Then ഇവിടുന്ന് ഇതുപോലെ ഒരു കേവ് കൊടുത്തിട്ട് അതിൽ ഡോട്ട് കൊടുക്കുന്നുണ്ട്. അത്രയാണ് ഞാൻ ഈ ഫിംഗറിൽ ചെയ്യണത്. ഇനി ഇവിടെ വേണമെങ്കിൽ ഗ്യാപ്പ് വേണ്ടാന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ലൈനൊക്കെ കൊടുക്കാം. ലൈന് മൂന്നെണ്ണമൊക്കെ വേണമെങ്കിൽ കൊടുത്തിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഡോട്ട് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരെണ്ണം കൂടെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് സെൻറ്ററിലുള്ളൊരു ഫിംഗർ ഉണ്ട്, അതിൽ ഞാൻ ഇതാ സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒരു ലൈന് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ലീഫ് ചെയ്ത് കൊടുക്കുകയാണ് അതിൽ. ഞാൻ നമ്മൾ ഈ ഫിംഗറിന്റെ രണ്ട് സൈഡിലും ലൈൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ കുഞ്ഞു ഫ്ലവർ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാനൊരു ലീഫും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ താഴത്തെ ഭാഗത്തേക്കും ചെയ്ത് കൊടുക്കും.
ഫിംഗറിലായതുകൊണ്ട് കുഞ്ഞിതാക്കിയിട്ടാട്ടോ വരച്ചിട്ടുള്ളത്. പിന്നെ മൂന്ന് ലീഫും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇനി തം ഫിംഗറിൽ മാത്രമേ ഡിസൈൻ വരയ്ക്കാനുള്ളൂ. തം ഫിംഗറിൽ അതേപോലെ സിമ്പിളായിട്ട് എന്തെങ്കിലും ഡിസൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ സെയിം ലീഫ് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലീഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ലൈനും കൂടെ കൊടുത്തിട്ട് അതിൽ ഞാൻ ഇതുപോലെ ഡോട്ട്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ താഴെ ഒരു ലൈനും കൊടുത്തിട്ട് ആ സെയിം റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇനി ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിംഗറിന്റെ എൻഡിലും വേണമെങ്കിൽ നമുക്ക് അതുപോലെ ഫ്ലവേഴ്സും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം. ഇപ്പം എനിക്ക് അത്രയും ഗ്യാപ്പ് ഇല്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ഈ ഒരു പാർട്ടി ഹെന്നയുടെ ഒരു ടോട്ടൽ ലുക്ക് വരുന്നത്. ഇതിൽ ഇനിയിപ്പോ അവിടെ ഇവിടെയൊക്കെ സ്പേസ് നിങ്ങൾക്ക് കുറച്ച് ഡോട്ട്സും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഡെക്കറേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡോട്ടൊക്കെ കൊടുത്തിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാക്കണം, എന്തെങ്കിലും എലമെന്റ്സ് ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡോട്ട്സ് ഒക്കെ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നമ്മൾ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല, ചെയ്യണമെങ്കിൽ ചെയ്യാം. ഒരുപാട് വലിയതൊന്നാക്കിയിട്ട് ഡിസൈനെ വൃത്തികേടാക്കി എടുക്കരുത്. ഇതുപോലെ കുഞ്ഞിതാക്കിയിട്ടൊക്കെ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ പാർട്ടി തന്നെ. അപ്പോൾ എല്ലാവരും ഇതിനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ henna designing course 1 month കോഴ്സും ഉണ്ട്, അതേപോലെ ഡിപ്ലോമ മെഹന്തി കോഴ്സും ഉണ്ട്. താല്പര്യമുള്ളവരൊക്കെ കൂടുതൽ ഡിസൈൻസ് പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവരും ജോയിൻ ആക്കുക കേട്ടോ.